കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ മാളോലക്കടവ് പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാണി.സി. കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 5 മേവടയിൽ മാളോലക്കടവ് പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാണി.സി. കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സമ്മേളനത്തിൽ വാർഡ് മെമ്പർ മഞ്ജു ദിലീപ് സ്വാഗതം ആശംസിച്ചു. മാണി.സി. കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിൽ നേരിടേണ്ടി വന്നു, ബ്ലോക്കിൽ നിന്ന് നേരിടേണ്ടി വന്നു. അവസാനം ഇതിന്റെ എൻഒസി കിട്ടണം മൈനർ ഇറിഗേഷനിൽ നിന്ന്. കാരണം തോട് കടന്നു പോകുന്നുണ്ട്. ആ എൻഒസിക്ക് ഒരു കൊല്ലം താമസിപ്പിച്ചു. എന്തായാലും അവസാനം ഇത് സാധിച്ചെടുത്ത്. ഞാൻ മഞ്ജുവിനെ പ്രത്യേകം അഭിനന്ദിക്കുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിലെ ജോർജും കൃഷ്ണനായരും പലവട്ടം ഈ ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും ദുരന്തം പിടിച്ച ഒരു കൺസ്ട്രക്ഷൻ ഈ ഞാൻ എംഎൽഎ ആയ ശേഷം ആദ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞത് സത്യമാണ്. കാരണം ബാക്കിയുള്ളിടത്ത് കൊടുക്കുന്ന പരിപാടികൾ ഭംഗിയായി നടക്കുന്നു. ഇവിടെ എന്തിനാണ് ഈ തടസ്സം? ഇവിടെ മാത്രം. അത് അവസാനം ഞാൻ റോഷി അഗസ്റ്റിനെ കൊണ്ട് പേഴ്സണലി വിളിപ്പിച്ച് നിർബന്ധപൂർവ്വം പറഞ്ഞ് ഇതിന്റെ എൻഒസി കൊടുപ്പിക്കുകയായത്. അത്രയും തടസ്സങ്ങൾ ഇതിനകത്തുണ്ടായി. അങ്ങനെ മാലോലക്കടവ് പാലം സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഈ നാടിന്റെ മുഴുവൻ വികസനത്തിന് വേണ്ടി എൻ്റെ ഒരു കാഴ്ചപ്പാട്, പാലാ ടൗണിന്റെ പൊക്കത്തിൽ നാല് കെട്ടിടം കൊണ്ട് പണിതിട്ട് അതിന്റെ മേളിൽ പേരെഴുതുക എന്നല്ല, ഗ്രാമങ്ങളിലൂടെ വേണം നമ്മുടെ വികസനം എത്തേണ്ടത് എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ നീങ്ങും.
പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മറ്റു വാർഡ് മെമ്പർമാർ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തന്റെ വാർഡ് വികസനത്തിന്റെ ഭാഗമായ പാലം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച എംഎൽഎക്ക് വാർഡ് മെമ്പർ മഞ്ജു ദിലീപ് നന്ദി പറഞ്ഞു.
നമ്മുടെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപയാണ് നമുക്ക് ഈ മാളോലക്കടവ് പാലത്തിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. നമുക്ക് ആ 65 ലക്ഷം രൂപ നമുക്ക് തികയത്തില്ല. നമ്മുടെ ഈ വർഷത്തെ ഫണ്ടിൽ നിന്നും സാർ ബാക്കി ഫണ്ടും കൂടെ അനുവദിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മാളോലക്കടവ് നിവാസികളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു നമ്മുടെ ഈ പാലം. ഈ പാലം കഴിഞ്ഞ ഭരണസമിതിയിലാണ് നമുക്കിതിന് തുടക്കം കുറിച്ചത്. പക്ഷേ അത് ഇതുവരെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ല. ഇന്നാണ് അതിന് നമുക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കിതിന് ഏറ്റവും എനിക്ക് നന്ദി പറയേണ്ടത് നമ്മുടെ എംഎൽഎയോടാണ്. നമുക്ക് എംഎൽഎ നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്ന ആളാണ്. നമുക്ക് ഒരു ദൈവതുല്യം തന്നെയാണ് എനിക്ക് അദ്ദേഹം. കാരണം ഒരുപാട് പ്രതിസന്ധികളിൽ എനിക്ക് എന്നെ മുന്നോട്ട് പ്രചോദനം എനിക്ക് തന്നത് സാറിൻ്റെ വാക്കുകളായിരുന്നു. ഇതിലിപ്പോൾ ഒരുപാട് താമസം, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നമുക്ക് അതിജീവിച്ച് ഇവിടം വരെ എത്താൻ സാധിച്ചു. ഇനി നമുക്ക് ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെ നമുക്ക് ഇതിൻ്റെ പണി ആരംഭിക്കേണ്ടതുണ്ട്. ആരംഭിച്ച് എല്ലാവർക്കും സഞ്ചാരയോഗ്യമായ ഒരു പാലം, എല്ലാവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്കതിന് സാധിക്കണം. അതിന് ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ എംഎൽഎ മാണി.സി. കാപ്പനോടാണ്. എൻ്റെ ഒപ്പം എല്ലാത്തിനും സഹകരിച്ച് നിന്നത് നമ്മുടെ ടോമി ചവണയങ്കൽ, ആ ചേട്ടനോടും, പിന്നെ നമുക്ക് ഈ സ്ഥലം തന്ന് നമ്മളുടെ എല്ലാത്തിനും സഹായമായിട്ട് നിൽക്കുന്ന നമ്മുടെ ബേബി മാളോല സാറ്, പിന്നെ നമ്മുടെ Murali Kunnukayil, പൈസയാണ്, ഇവരെല്ലാം എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ദൈവാനുഗ്രഹത്തോടെ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പണി പൂർത്തീകരിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിരവധി പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. I4U news, Pala.